ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് അഭ്യൂഹങ്ങൾക്കൊക്കെ ശേഷം നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട mammookka സിനിമാ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത. അതായത് നമ്മുടെ മഹേഷ് നാരായണന്റെ ചിത്രം പകുതിക്ക് വെച്ചിട്ട് അത് ബ്രേക്കായി. കാരണം ഈ റമദാൻ മാസമൊക്കെ വരുമ്പോഴത്തേക്ക് mammookka സാധാരണ സിനിമയിൽ നിന്നും വിട്ടു നിൽക്കാറാണ് പതിവ്. പക്ഷേ ആ ഒരു സമയത്ത് mammookkaയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ mammookkaയുടെ ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ മറുനാടൻ ഊള എന്ന് പറയുന്ന ഒരു mammookkaയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ശുദ്ധ അസംബന്ധം കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ നല്ല പുളിച്ചതും മറച്ചതുമായിട്ടുള്ള കമന്റുകളാണ് ഈ ഊളയുടെ ഫേസ് പിന്നെ ചാനലിനകത്ത് വന്നിട്ട് പറഞ്ഞത്. അതിനുശേഷം അയാൾ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. കാരണം എനിക്കത് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനൊരു വീഡിയോ ചെയ്തതെന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള ഈ പുതിയ സിനിമയിൽ mammookka വീണ്ടും ജോയിൻ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഫാലിമി എന്ന സിനിമയ്ക്ക് ശേഷം നിതീഷ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൽ mammookka ഒരേ സമയം തന്നെ രണ്ട് ചിത്രങ്ങളും പൂർത്തിയാക്കുമെന്നാണ് അറിയുന്നത്. 2026 ഈ സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തും. ഏതായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഇതുവരെ പേരിടാത്ത ഒരു ചിത്രമാണ് ഈ പ്രിസ്റ്റേജ് എന്നാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു പേര് എന്നാണ് ഇതിൽ സിനിമാ മേഖലയിൽ നിന്നും വരുന്ന ഒരു വാർത്ത. അതോടൊപ്പം തന്നെ മിലിറ്ററി പശ്ചാത്തലത്തിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. ഇപ്പം ശ്രീലങ്കയിലും ഡൽഹിയിലുമായിട്ട് ഇതിന്റെ ഓരോ ഷെഡ്യൂൾ പൂർത്തിയാക്കി. ആ സമയത്താണ് mammookkaക്ക് ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. എന്നാൽ സിനിമയിൽ mammookka ജോയിൻ ചെയ്യുന്നു. കൊച്ചിയിൽ mammookkaയുടെ ചിത്രീകരണം തുടങ്ങാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ലാലേട്ടൻ ചെയ്യുന്ന ഭാഗങ്ങൾ ഇതിന് ശേഷമായിരിക്കും വരാൻ പോകുന്നത്. mammookkaയെ കൂടാതെ ഈ സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, തെന്നിന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള നയൻതാര ഈ സിനിമയിലെത്തുന്നു. ലാലേട്ടനും mammookkaക്കും തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് ഈ സിനിമയിൽ ചെയ്യുന്നതാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്ന ഒരു വാർത്ത. ഏതായാലും ഈ സിനിമയുടെ ശ്രീലങ്കയിൽ വെച്ചിട്ടുള്ള ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള mammookkaയുടെ ചില ആ ഒരു ലുക്കൊക്കെ ഇതിന്റെ മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഇവരുടെ കഥാപാത്രങ്ങൾ എന്താണെന്നോ ഈ സിനിമയെ എന്തിനെ ബേസ് ചെയ്തിട്ടാണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊന്നുമില്ല. എന്നാൽ ഉടൻ തന്നെ ഈ സിനിമയുടെ ടൈറ്റൽ ഉടൻ തന്നെ അനൗൺസ് ചെയ്യും എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിതീഷ് എന്ന് പറയുന്ന ഫാലിമിയുടെ സംവിധായകൻ ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് mammootty കമ്പനി തന്നെയാണ് എന്നുള്ള വാർത്തയുമാണ് വരുന്നത്. അപ്പൊ ഈ രണ്ട് സിനിമകളും ഒരേപോലെ തന്നെ mammookka പൂർത്തിയാക്കാൻ പോകുന്നു. പൂർണ്ണ ആരോഗ്യത്തോടുകൂടി സിനിമയിലേക്ക് mammookka തിരിച്ചെത്തുന്നു എന്നുള്ള ആ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ mammookkaയെ ഇഷ്ടപ്പെടുന്ന, mammookkaയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഇത്. വരും ദിവസങ്ങളിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കൂടുതൽ അപ്ഡേഷനുകൾ വരും, അതനുസരിച്ച് നമ്മളും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലാലേട്ടൻ്റെ പോർഷൻ ഇനി ഷൂട്ട് ചെയ്യാനായിട്ടുണ്ട്. മമ്മൂക്കായും ലാലേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളാണ് ഇനി കൂടുതലായിട്ട് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് മമ്മൂക്കയുടെ പോർഷൻ മാത്രമാണ് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ സിനിമയിൽ ചാക്കോച്ചൻ്റെ കുറച്ച് സീൻസൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ഇതാണ്. മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള മഹേഷ് നാരായണന്റെ ചിത്രം, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ ഞെട്ടിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സിനിമയുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.